ഒരു വസ്തു വാങ്ങുമ്പോൾ അത് കേസിലുൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ സാധിക്കില്ല. വിൽക്കുന്നയാൾ തീറാധാരത്തിൽ വസ്തു കേസിലുൾപ്പെട്ടതല്ല എന്ന് ഉറപ്പു നൽകിയെഴുതാറുണ്ട്. അതല്ലാതെ സാധാരണഗതിയിൽ വേറൊരു രീതിയിലും വസ്തുവിന്മേൽ കേസുണ്ടോ എന്നറിയാൻ കഴിയില്ല. വസ്തുവിൽ അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ ആ വിവരം സബ് രജിസ്ട്രി ഓഫീസിലോ വില്ലേജ് ഓഫീസിലോ നൽകപ്പെടും. അതുകൊണ്ട് കുടിക്കട സർട്ടിഫിക്കറ്റ് അഥവാ ബാധ്യത സർട്ടിഫിക്കറ്റിലൂടെ അറ്റാച്ച്മെന്റ് എന്തെങ്കിലുമുണ്ടോ എന്നറിയാൻ സാധിക്കും. ചില സാഹചര്യങ്ങളിൽ കേസിന്റെ വിവരങ്ങൾ സബ് രജിസ്ട്രി ഓഫീസിലോ വില്ലേജ് ഓഫീസിലോ നൽകപ്പെട്ടിട്ടില്ലെങ്കിൽ അത്തരം വിവരങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കില്ല. ഒരു കേസിലുൾപ്പെട്ട വസ്തു വിൽക്കുന്നതിന് കോടതി വിലക്കില്ലെങ്കിൽ സാധാരണഗതിയിൽ നിയമപരമായി വസ്തു വിൽക്കുന്നതിന് തടസ്സമില്ല. പ്രധാനമായും ഒരു വസ്തുവിനു കോടതി വിലക്കുണ്ടോ ഇല്ലയോ എന്നതാണ് വസ്തു വാങ്ങുന്നയാൾ ശ്രദ്ധിക്കേണ്ടത്. ഇതുകൂടാതെ വസ്തുസംബന്ധമായ കേസ് എന്തിനു വേണ്ടിയാണ് എന്നതുകൂടി അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. കാരണം ഏതെങ്കിലും സാമ്പത്തിക ബാധ്യത ഈടാക്കാൻ വേണ്ടിയാണ് വസ്തുവിനെതിരെ കേസ് ഉള്ളതെങ്കിൽ സ്വാഭാവികമായും വസ്തു വാങ്ങുന്നയാൾ ആ ബാധ്യത തീർക്കേണ്ട സാഹചര്യമുണ്ടാകും. ഒരു കേസിലുൾപ്പെട്ട വസ്തു കോടതി വിലക്കില്ലെങ്കിൽ വാങ്ങുന്നതിൽ നിയമപരമായ തടസ്സമുണ്ടെന്നു പറയാനാവില്ല. ഇത്തരത്തിൽ ഒരു വസ്തു ഒരാൾ വാങ്ങിയതിനു ശേഷം സ്വാഭാവികമായും വസ്തുവിന്റെ ഉടമസ്ഥാവകാശം മാറുന്നതുകൊണ്ട് കോടതിയിൽ പുതിയ ഉടമസ്ഥതന്റെ പേര് ചേർക്കാൻ അപേക്ഷ നൽകേണ്ടതാണ്. അതായത് വസ്തുസംബന്ധമായ കേസിൽ എന്ത് തീരുമാനം വന്നാലും ആ തീരുമാനം നിറവേറ്റാനുള്ള ബാധ്യത പുതുതായി വസ്തു വാങ്ങുന്നയാൾക്കാണ്. ചുരുക്കിപ്പറഞ്ഞാൽ നിയമപരമായി കേസിലുൾപ്പെട്ട വസ്തു വാങ്ങുന്നതിന് മറ്റ് കോടതി വിലക്കില്ലെങ്കിൽ തടസ്സമുണ്ടെന്ന് പറയാനാവില്ല.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.